ഇന്ന് നമ്മൾ അടിപൊളി ഒരു കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വഴുതനങ്ങ വെച്ചിട്ടുള്ള കറിയാണ്. ഞാൻ വഴുതനങ്ങ വറുത്തരച്ചിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിത് ഇപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വഴുതനങ്ങ വെച്ചിട്ട് വറുത്തരച്ചിട്ടാണ് ഈ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കറി എങ്ങനെ വെക്കുക, എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി കണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെന്നെ നമ്മുടെ ലോങ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പം ഞാനത് ഇതിനായിട്ട് നമ്മുടെ വയലറ്റ് വഴുതനങ്ങയിൽ ഉണ്ട വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനായിട്ട് ഇതേ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, പിന്നെ നാളികേരം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നമ്മൾ എന്ത് വേണം, നമ്മുടെ നാളികേരത്തിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കേണ്ട കേട്ടോ, എണ്ണയൊന്നും ഒഴിക്കാതെയാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. കാരണം നമ്മൾ വറുത്തരച്ചിട്ടല്ലേ വെക്കുന്നത്, അതുകൊണ്ട് ഇതിലേക്ക് എണ്ണയൊന്നും വേണ്ട. അപ്പോൾ അത് നാളികേരം നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് വേണം, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ നമ്മളിതിലിട്ട് കൊടുത്തിട്ട് അതും നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. നല്ലോണം ഒന്ന് പച്ചമണം മാറണ വരെ. ഇപ്പോൾ ദേ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കണം. അപ്പോൾ ഞാനത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എന്ത് വേണം, നമ്മളതിനെ ചട്ടി അടപ്പത്ത് വെക്കണം. ചട്ടി നമ്മൾ അടപ്പത്ത് വെച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ സവോള, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കുക. ഞാൻ പച്ചമുളക് എന്താ വയലറ്റ് കളറുള്ള പച്ചമുളകാണ് കേട്ടോ, നല്ല എരിവുള്ള മുളകാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഈ വേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനൊരു തരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന്റെ സ്കിപ്പായി പോയതാണ്, എപ്പോഴും ഞാൻ ഉപ്പിടുന്നത് മറക്കും. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ഇത് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അത് കൂടെ നമ്മുടെ അതായി വന്നപ്പോൾ നമ്മൾ എന്ത് വേണം, നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ വഴുതനങ്ങ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ആ മുളകും അതിന്റെ ഇതൊക്കെ നമ്മൾ അതിലേക്ക് സെറ്റാവുന്ന മാതിരി നല്ലോണം ഇളക്കി കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. അങ്ങനെ ഇളക്കി നന്നായി സെറ്റാക്കി ആക്കിയതിന് ശേഷം എന്ത് വേണം, നമുക്കിതൊന്ന് വേവിക്കണം. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് മൂടി വെച്ചിട്ട് ആവിയിൽ വേവിക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു ആവി കയറുമ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങ വെന്ത് കിട്ടും. അപ്പോൾ ഇതേ വഴുതനങ്ങ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ആവി കൊള്ളുമ്പോൾ തന്നെ നമ്മുടെ വഴുതനങ്ങ വേഗം ഒന്ന് വേവായി കിട്ടുകയും. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങേനെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് അരച്ച് വെച്ചത് കൊണ്ടുവന്നിട്ട് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായി തിളപ്പിക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് പോരാത്തത് നോക്കിയിട്ട് നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക, അത് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ പെട്ടെന്നൊന്ന് കുക്കായി കിട്ടും നമുക്ക്, കണ്ടില്ലേ, നല്ലോണം തിളച്ച് കിട്ടും. അപ്പോൾ ഇത് നല്ലവണ്ണം തിളച്ച് നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നല്ലോണം കുറുകിയത് വേണമെങ്കിൽ നമുക്കൊന്നുകൂടി വറ്റിച്ചെടുക്കാം. അല്ല ചാറ് ഇത്തിരി വേണമെന്നാണെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കിനി ഒരു പൊടിയും കൂടെ ചേർക്കണം, അതായത് നമ്മൾ മസാലപ്പൊടി. അപ്പോൾ അത് നമ്മളിവിടെ ഉണ്ടാക്കിയതാണ്. ആ മസാല കൂടെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം എന്ത് വേണം, നമുക്കിതിനെ ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് നമുക്ക് ഉള്ളി കാച്ചി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ വറുത്തരച്ച കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൂടെ കിട്ടുക. ചിലർ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഉള്ളി കാച്ചുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക നല്ല മണവുമാണ് നമ്മുടെ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ ഉള്ളി കാച്ചാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ തേങ്ങ വറുത്ത അതേ ചീഞ്ചട്ടി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ചീഞ്ചട്ടി അവിടെ വെച്ചു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, അതായത് ചുവന്നുള്ളി, അതിനെ നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളതിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള നമ്മുടെ വേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഈ വേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇതാക്കിയിട്ട് നമ്മൾ കറിയിലേക്ക് അവിടെ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണവും നല്ല വാസനയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ എത്രയുള്ള ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.